ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അങ്ങനെ ലാസ്റ്റ് സീനായിട്ട് കണ്ടത് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും വീട്ടിലേക്ക് എത്തുകയാണ്. എല്ലാവരും അതിശയത്തോടു കൂടി തന്നെയാണ് അവർ വരുമ്പോൾ നോക്കുന്നത്. കാരണം അവർ വരുന്ന കാര്യം ഇതുവരെ വേറെ ആരും അറിഞ്ഞിട്ടില്ല, നമ്മുടെ നയന മാത്രമാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവർ വരുന്നത് നമ്മുടെ നന്ദു കണ്ടു. നന്ദു കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദുവിനങ്ങ് എന്തോ പോലെ ആയി പോയിട്ടോ. കാരണം നന്ദുവിനറിയാം ഇവർ വരുന്ന വേറൊന്നിനുമല്ല, എന്തെങ്കിലും കാര്യം കൊണ്ടാണ് വരുന്നതെന്നറിയാം. അതുമല്ല തൻ്റെ അനി നഷ്ടമാകുമല്ലോ തനിക്ക് എന്ന ആ ഒരു മനസ്സിലെ വേദനയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ വരുമ്പോഴത്തേക്കും വല്ലാത്തൊരു രീതിയിലാണ് നന്ദു നിൽക്കുന്നത്. നമ്മുടെ അനി ആയിക്കോട്ടെ ചമ്മി നാറി ചമ്മന്തി ആയിട്ട് നിൽക്കുകയാണ്. എന്താ പറയുക, അവർ വിവാഹം ആലോചിക്കാനാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന് ഇവിടെ ആരും അറിഞ്ഞിട്ടുമില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ചമ്മലുമൊക്കെ ഉണ്ട് നമ്മുടെ അനിക്ക്. അങ്ങനെ അവരകത്തേക്ക് കയറി വരുന്നു. അകത്തേക്ക് കയറി വരുന്ന ഉടനെ തന്നെ എല്ലാവരുടെ മുഖത്ത് അത്ഭുതം, അതായത് എല്ലാവരുടെയും മുഖത്ത് ഇങ്ങനെ പെട്ടെന്നൊരു എന്താ പറയുക, ഇവർ വിളിക്കാതെ വന്നതിൻ്റെ ആ ഒരു ഇതുണ്ടെങ്കിൽ പോലും അവർക്ക് സന്തോഷമുണ്ട്. കാരണം അനാമികനെ അവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അതിനു മുമ്പ് അവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു സന്തോഷത്തോടെയുള്ളൊരു പെട്ടെന്നുള്ളൊരു ഞെട്ടലാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോഴത്തേക്കും അനാമിക കയറി വന്നു. അനാമിക കയറി വന്നിട്ട് ദേ ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. അപ്പോഴത്തേക്കും അനി വന്നിട്ട് അനി ഇങ്ങനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നു. അനി പറഞ്ഞു ഇതാണ് അനാമികയുടെ അച്ഛനും അമ്മയും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇവർ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് സത്യത്തിൽ വ്യക്തമാക്കുകയാണ്. അപ്പം പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ അനിയും നമ്മുടെ അനാമികയും ഒരുമിച്ചിരിക്കുകയാണ്. എന്നിട്ട് നീ പറയ്, നീയല്ലേ എല്ലാം പ്ലാൻ ചെയ്തതെന്ന് അനാമിക പറയുന്നു. അപ്പം അനി പറയുന്നു ഞാനെവിടെ പ്ലാൻ ചെയ്തു, ഞാനൊന്നും പ്ലാൻ ചെയ്തൊന്നുമില്ല, നീയല്ലേ പ്ലാൻ ചെയ്തത്, എടാ നീയല്ലേടാ ആദ്യം എന്നോട് പ്രേമം പറഞ്ഞത്, അപ്പം നീയല്ലേടാ ഇത് പറയേണ്ടത് എന്നൊക്കെ പറയുകയാണ്. അപ്പം അനാമിക അനിയുടെ തലയിലേക്ക് കെട്ടിവെക്കുന്നത് പോലെ നമുക്ക് തോന്നും. കാരണം എല്ലാത്തിൻ്റെയും കാരണം അനാമിക തന്നെയാണ്. അനാമികയാണ് ആദ്യമായിട്ട് പ്രപ്പോസൊക്കെ ചെയ്തത്. എങ്കിൽ പോലും ഇവിടെ തിരിച്ചാണ് പറയുന്നത്. അനാമിക നമ്മുടെ അനി അങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പം ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം അവിടെ നിൽക്കുന്നു. അപ്പൊ പെട്ടെന്ന് മുത്തശ്ശി ചോദിക്കും, നിങ്ങൾ എന്താ ഈ സംസാരിക്കുന്നത്, ഞങ്ങളെ കൂടാതെ എന്താ നിങ്ങൾ ഈ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ അനാമികയുടെ അച്ഛൻ പറഞ്ഞു, അത് ഞങ്ങളിവിടെ വന്നതിൻ്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞങ്ങളൊരു വിവാഹാലോചനയായിട്ടാണ് വന്നത്. ഞങ്ങളുടെ മകൾക്ക് ഒരു വിവാഹം ആലോചിക്കണം, ഞങ്ങൾക്ക് താല്പര്യമുണ്ട് അനിയെ വിവാഹം കഴിക്കാൻ, ഞങ്ങളുടെ മോൾക്ക് അനിയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. നേരത്തെ അനാമിക ഇവിടെ വന്നപ്പോൾ ഇത് കൂട്ടുകുടുംബമാണെന്നും നിങ്ങളുടെ കുടുംബ മഹിമേനെക്കുറിച്ചൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരുടെയും മുഖത്തിൽ സന്തോഷം മാത്രമാണ്. പക്ഷേ ജലജയും നമ്മുടെ ഹബിയും മുഖം വീർപ്പിച്ച് അവിടെ നിപ്പുണ്ട്. അങ്ങനെ ജലജ വായെടുത്ത പോലെ അങ്ങ് പറഞ്ഞു, ഓഹോ അപ്പൊ പ്രേമവിവാഹമാണല്ലേ, അല്ലെങ്കിൽ ഈ കുടുംബത്തിൽ പ്രേമവിവാഹമേ ഉണ്ടായിട്ടുള്ളൂ, എൻ്റെയും എൻ്റെ മോളുടെയും അല്ലെ എൻ്റെയും എൻ്റെ മോൻ എൻ്റെ മോൻ്റെയും എൻ്റെ മോൻ്റെ ഭാര്യയുടെയും പ്രേമ വിവാഹമായിരുന്നു. അവർ രണ്ടുപേരും പ്രേമിച്ചാണ് വിവാഹം കഴിച്ചത്. അതുപോലെ തന്നെ ദേ ഇവിടുത്തെ മൂത്ത മകനായ ആദർശ് പ്രേമിച്ചു. പക്ഷേ വിവാഹം കഴിച്ചപ്പോഴേക്കും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും അവിടെ നമ്മുടെ നയന വരികയും ചെയ്തു. നയന വന്ന് അവിടെ കുളവാക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ഇനി അന്തസ്സ് മുഴുവനും പോയി. ഇനിയിപ്പം അന്തസ്സിനെക്കുറിച്ച് ഞങ്ങളുടെ വീട്ടിലൊന്നും പറയാനൊന്നുമില്ല. രണ്ട് മരുമകളും നല്ല അന്തസ്സായിട്ട് തന്നെയാണ് കയറി വന്നിരിക്കുന്നത്. അതുമല്ല, അവരുടെ വീട്ടുകാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും തരം താഴ്ന്ന ജോലി ചെയ്യുന്ന ആൾക്കാരെ ഞങ്ങൾ കണ്ടിട്ടില്ല. അവർ മണ്ണിൽ പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. പ്രതിമയൊക്കെ ഉണ്ടാക്കി മണ്ണിൽ പണിയൊക്കെ എടുത്ത് ജീവിക്കുന്നവരാണ്. ഇതിൽ കൂടുതൽ ഇനി എന്ത് അന്തസ്സാണ് വേണ്ടത്? അതുകൊണ്ട് അവരെയൊക്കെ വെച്ച് അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അന്തസ്സ് കാണുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശന് ദേഷ്യം വന്നു കേട്ടോ അനന്തമൂർത്തിക്ക്. അനന്തമൂർത്തി പറഞ്ഞു, ജലജേ, നീ എന്ത് വർത്താനമാണ് ഈ പറയുന്നത്? അല്ല, അവർക്ക് എന്ത് അന്തസ്സില്ലെന്നാ നീ പറഞ്ഞു വരുന്നത്? അവർക്കാണ് സത്യത്തിൽ അന്തസ്സുള്ളത്. അവരുണ്ടാക്കുന്നതേ ദൈവത്തിൻ്റെ വിഗ്രഹങ്ങളാ. ആ വിഗ്രഹമാണ് നമ്മൾ വെച്ച് പൂജിക്കുന്നത്. ആ വിഗ്രഹങ്ങളില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ ഇന്നിപ്പോൾ ഇവിടെ ഈ പൂജ പോലും നടക്കില്ലായിരുന്നു. അതുമല്ല, മണ്ണിൽ പണിയെടുക്കുന്നത് ഒരിക്കലും ഒരു കുറച്ചിലായിട്ട് ഇവിടെ ആരും കണ്ടിട്ടുമില്ല. പിന്നെ ഇവിടെ കയറി വന്ന മരുമകള്, രണ്ട് മരുമക്കളും വേറെ എന്തും പൊക്കോട്ടെ, അന്തസ്സിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, എന്താണെങ്കിലും സംസ്കാരത്തിൻ്റെ കാര്യത്തിൽ നല്ലൊരു സംസ്കാരമല്ല മരുമകളാണ് ഇവിടെ രണ്ട് മരുമക്കളാണെങ്കിലും കയറി വന്നിരിക്കുന്നത്. അതുകൊണ്ട് നീ സംസ്കാരത്തെക്കുറിച്ചും നീ കൂടുതൽ അന്തസ്സിനെക്കുറിച്ചും ഒന്നും നീ കൂടുതൽ സംസാരിക്കണ്ട. ഇവിടെ വേറെ ഒന്നും നോക്കുന്നില്ല. സംസ്കാരമുണ്ടോ, എങ്ങനെ നമ്മുടെ കുടുംബത്തിന് ചേരുന്ന പെൺകുട്ടിയാണോ, അത് മാത്രമേ നമ്മളിവിടെ നോക്കാറുള്ളൂ. പണമോ പ്രസക്തിയോ അങ്ങനെ നമ്മൾ വേറെ ഒന്നും നോക്കുന്നില്ല. പണവും പ്രതാപവും ഒന്നും നമുക്ക് വേണ്ട. നമുക്ക് നല്ലൊരു പെൺകുട്ടീനെയാണ് വേണ്ടത്. അതിന് എത്ര എത്ര യോഗ്യതയുള്ള പെൺകുട്ടിയാണ് നയന. അതുപോലെ നവ്യയും വേറെ ഒന്നും പറയാനൊന്നുമില്ല. അതുകൊണ്ട് നീ ഇവിടെ അന്തസ്സിൻ്റെ കാര്യം കൂടുതൽ വിളമ്പണ്ട എന്ന് തന്നെ മുത്തശ്ശൻ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ജലജയ്ക്ക് അങ്ങ് എന്തോ പോലെ ആയിപ്പോയി കേട്ടോ. അങ്ങനെ അവർ പറയുകയാണ്, അതായത് നമ്മുടെ അനാമികയുടെ വീട്ടുകാർ പറയുകയാണ്, ഇതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല, കാരണം ഇവക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഇവക്ക് ഒരുപാട് ഇഷ്ടമാണ് അനിയനെ, അതുകൊണ്ട് ഈ വിവാഹം നടത്താൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, അവൻ്റെ അച്ഛനും അമ്മയും തീരുമാനിക്കണമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ അനിയുടെ അമ്മ പറയാണ്, ഞങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അച്ഛനും അമ്മയും തീരുമാനിക്കണം, അതിലുപരിയായിട്ട് ഇവിടെ ഏട്ടത്തിയും വല്യേട്ടനും കൂടെ തീരുമാനിക്കുന്ന കാര്യമാണ് കൂടുതലും നടപ്പാക്കുന്നത്. അപ്പോൾ ഏടത്തി, അതായത് ദേവയാനിയും കൂടെ തീരുമാനിക്കണമെന്ന് പറയാം. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് കുറച്ച് സൂചിച്ചു കേട്ടോ. അപ്പോൾ ദേവയാനി ഇത് കേട്ട ഉടനെ തന്നെ പറഞ്ഞു, എനിക്ക് വേറെ ഒരു പ്രശ്നവുമില്ല, എനിക്ക് അനാമികനെ ഇഷ്ടപ്പെട്ടു, അനാമികനെയും അനാമികയുടെ കുടുംബത്തെയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഈ വിവാഹം നടത്തുന്നതിന് ഞങ്ങൾക്ക് വേറൊരു താല്പര്യക്കുറവും ഇല്ലെന്ന് പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും സന്തോഷമായിട്ടോ. അതിനോടൊപ്പം തന്നെ ഒരാൾ മാത്രം വിഷമിച്ച് അവിടെ നിൽപ്പുണ്ട്. ആരാ? നമ്മുടെ അനി. അനിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുറച്ച് സത്യമായിട്ട് നമുക്ക് വിഷമമൊക്കെ തോന്നും. കാരണം ആ ഒരു അവസ്ഥയിൽ നമ്മുടെ അനി എന്തോ ഒരു രീതിയിൽ അനിയല്ല, സോറി, നന്ദു കേട്ടോ.
മാറിപ്പോയതാണ് നമ്മുടെ നന്ദുവിന് വല്ലാത്തൊരു വിഷമമാണ്. ഇതിൻ്റെ കൂടെ നമ്മുടെ അനിക്കും ഉണ്ട് കേട്ടോ ചെറിയ വിഷമം. വേറെ ഒന്നുമല്ല, നമ്മുടെ നന്ദുവിന് ഇഷ്ടമാണ്, പക്ഷേ നന്ദുവിൻ്റെ മനസ്സിൽ എന്താണ് എന്ന് ഇതുവരെ അനിക്കറിയില്ല. അനി തുറന്നു ചോദിച്ചിട്ടില്ല. അതിൻ്റെ ആ ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലായ്മ അവരുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ അനിക്ക് ആ ഒരു കുറവുണ്ട്. എങ്കിൽ പോലും ഒരിക്കലും നന്ദു അനീനെ സ്നേഹിക്കുന്ന അനിക്ക് അറിയില്ല. കാരണം നന്ദു അങ്ങനെ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ അനി കൺഫ്യൂഷനൊക്കെ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും ഈ ഒരു വിവാഹത്തിന് സംബന്ധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൈകൊട്ടി പാസ്സാക്കുന്നു, അങ്ങ് പോവുകയാണ്. കുഴപ്പമൊന്നുമില്ല നമ്മുടെ അനിക്കും. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എങ്കിൽ പിന്നെ ഇനിയിപ്പം നമുക്കിവിടെ പൂജ നടത്തണം, അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, ഇനി പൂജ നടത്തണം, പൂജ നടത്താൻ സമയമായി, മുഹൂർത്തമായി എന്ന് പറയുമ്പോഴേക്കും എല്ലാ പ്രാവശ്യവും ആണുങ്ങളാണ് ഇവിടുത്തെ പൂജ നടത്തുന്നതെന്ന് പറയുമ്പോൾ അനാമിക അവിടെ കയറി ഇടപെടുകയാണ്. അതെന്താണ് നിങ്ങൾ അങ്ങനെ പറയുന്നത്? ഈ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുകയും പെര തുടയ്ക്കുകയും ബാക്കി എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് പെണ്ണുങ്ങളാണ്. അപ്പോൾ എന്താ പെണ്ണുങ്ങൾക്ക് പരിഗണനയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും എല്ലാവർക്കും അപ്പോഴാണ് ബോധോദയം ഉണ്ടായത് കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവയാനിയും അനിയുടെ അമ്മയും എല്ലാവരും പറഞ്ഞു, അത് ശരിയാണല്ലോ, എല്ലാ പ്രാവശ്യവും ആണുങ്ങളെ കൊണ്ട് അങ്ങോട്ട് പൂജ ചെയ്യിപ്പിക്കാൻ ഞങ്ങൾക്ക് എന്താ ഒരു വിലയുമില്ലേ, അത് പറ്റില്ല, ഞങ്ങൾക്ക് പൂജ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ രണ്ടുപേരും വഴക്കായപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, എങ്കിൽ പിന്നെ നമുക്കൊരു പോംവഴി ഉണ്ടാക്കാം, ഒരു മത്സരം വയ്ക്കാം, മത്സരത്തിൽ ആര് ജയിക്കുന്നുവോ അവരായിക്കോട്ടെ ഇന്നത്തെ പൂജ ചെയ്യുന്നത്. പെണ്ണുങ്ങളാണെങ്കിൽ പെണ്ണുങ്ങൾ, ആണുങ്ങളാണെങ്കിൽ ആണുങ്ങൾ. അങ്ങനെ അവരൊരു വടംവലി മത്സരമാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു വടംവലി മത്സരം വെക്കുകയാണ്. അങ്ങനെ ഒരു കൂട്ടർ പെണ്ണുങ്ങൾ ഒരു കൂട്ടരും ആണുങ്ങൾ ഒരു കൂട്ടരുമായിട്ട് തിരിഞ്ഞ് ആ ഒരു വടംവലി മത്സരം വെക്കുന്നു. ആ ഒരു വടംവലി മത്സരത്തിൽ ജയിക്കുന്നത് ആണുങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനിടയിലാണ്, ആ വടംവലിയിലെ ഇടയിലാണ് നമ്മുടെ നയന ആദർശിൻ്റെ ദേഹത്തേക്ക് വന്ന് പെട്ടെന്ന് വീഴാനിടയായ ഒരു സാഹചര്യം ഉണ്ടായില്ല. അതൊക്കെ നിങ്ങളെ പ്രമോയിൽ കണ്ടു കാണും. അത് ആ ഒരു സംഭവമാണ് കേട്ടോ. ആ വടംവലിക്കിടയിൽ ഉണ്ടായ ഒരു വീഴ്ചയാണ്. കുറച്ചു നേരം ഇങ്ങനെ രണ്ടുപേരും കൂടെ കിടക്കും, എല്ലാവരും ഇങ്ങനെ നോക്കുന്നു. നമ്മുടെ ദേവയാനി ഇങ്ങനെ ദേഷ്യമെല്ലാം കടിച്ചമർത്തി പിടിച്ചു നിൽക്കുന്നു. പക്ഷെ അവിടെയും പെണ്ണുങ്ങൾ തർക്കിക്കുകയാണ്, ഇത് പറ്റത്തില്ല, ഇവിടെ ആണുങ്ങൾക്കാണ് ഭൂരിപക്ഷം, അതുമല്ല ആണുങ്ങൾക്കാണ് ആരോഗ്യം കൂടുതൽ, അതുകൊണ്ട് അത് പറ്റില്ല, വേറെ എന്തെങ്കിലും കളി നടത്തണം, വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശൻ പറയും ഓക്കെ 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 നിൽക്കുക, എങ്കിൽ പിന്നെ ജോഡിയായിട്ട് കളിക്കാം, ഭാര്യയും ഭർത്താവും കൂടെ കൂടുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ആർക്കാണ് ബലം, അത് തർക്കമില്ലല്ലോ, ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾ, രണ്ടുപേരും ഉണ്ട്. അപ്പം പിന്നെ ഭാര്യയും ഭർത്താവുമായിട്ട് കളിക്കാന്ന് പറയുമ്പോഴത്തേക്കും മുതിർന്നവർ പറയുകയാണ്, ഏതായാലും ഞങ്ങളില്ല, പിള്ളേരെല്ലാവരും കൂടെ ചേർന്ന് കളിക്കട്ടെ എന്ന് പറയുക. അങ്ങനെ നയനയും ആദർശവും അനിയും ഒക്കെ ചേർന്ന് കളിക്കാനാണ്, അഭിയുമൊക്കെ ചേർന്ന് കളിക്കാൻ തീരുമാനം എടുക്കുന്നു. അവിടെ കൊണ്ടുവരുന്നത് ഒരു അമ്പാണ്. അമ്പിങ്ങനെ, അതായത് ഈ അമ്പ് വിട്ട് കറക്റ്റ് പോയിന്റിൽ കൊണ്ടെത്തിക്കണം. അത് ആര് ജയിക്കുന്നുവോ അവർക്കാണ് പൂജ. ഏത് ഫാമിലിയാണോ, ഏത് ഭാര്യയും ഭർത്താവുമാണോ ജയിക്കുന്നത് അവർക്കാണ് പൂജ ചെയ്യാനുള്ള അവകാശമുള്ളത്. അങ്ങനെ ഇത് വിടാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ നവ്യക്കാണെങ്കിൽ ഭയങ്കര കോൺഫിഡൻസ് ആണ്, നമ്മൾ ജയിക്കും അഭി, നമ്മൾ ജയിക്കും എന്ന് പറയുമ്പോഴത്തേക്കും അഭി പറയുന്നുണ്ട് നമ്മളല്ല ഞാൻ ജയിക്കും, അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ ആദ്യത്തെ ഊഴം വന്നത് അഭിക്കും നമ്മുടെ നവിക്കുവാണ്. അങ്ങനെ ജലജ ആസ്വദിച്ചൊക്കെ പറഞ്ഞു വിടുകയാണ്, മോനെ ഇതെങ്കിലും മോൻ ജയിക്കണം എന്ന് പറയുമ്പോൾ അമ്മേ ഞാൻ ജയിച്ചിരിക്കുന്നൊക്കെ പറഞ്ഞ് അവിടെ ചെന്ന് ഏതായാലും അമ്പ് വിട്ടിട്ട് പൊട്ടി പാളീസായിട്ട് തിരിച്ചു വരികയാണ്. പിന്നെയാണ് നമ്മുടെ അനി അമ്പ് വിടാൻ വരുന്നത്. അനി അമ്പ് വിടാൻ വരുമ്പം അനി വിവാഹം കഴിഞ്ഞില്ലല്ലോ, അപ്പോൾ അനിക്ക് ഇഷ്ടമുള്ള ആളെ വിളിക്കാം. അനി വേറെ ഒന്നുകൊണ്ടും അല്ല, നമ്മുടെ ബ്രോയിനെ വിളിക്കുകയാണ്. അത് നന്ദുവിനെ വിളിക്കാൻ കാരണം നന്ദുവിന് ഈ വക കാര്യങ്ങൾ, അതായത് നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റൊക്കെ ഉള്ള കുട്ടിയാണല്ലോ, അപ്പോൾ അതും കൊണ്ടാണ് വിളിക്കുന്നത്. ഏതായാലും നന്ദു വരുന്നു. നന്ദു വന്നു കഴിഞ്ഞ് ഇങ്ങനെ അമ്പ് ചെയ്യാൻ നിന്നപ്പോഴത്തേക്കും അനാമികയുടെ അമ്മ അനാമികയോട് പറഞ്ഞു, നീ എന്ത് കുന്തവാണി കാണിക്കുന്നത്, നീ എന്താണ് നിന്റെ ഭർത്താവാകാൻ പോകുന്നതല്ലേ അനി, നീ എന്തിനാണ് അവക്ക് വിട്ടുകൊടുക്കുന്നത്, ഇതൊന്നും അത്രയ്ക്ക് ശരിയല്ലെന്ന് പറയുമ്പോൾ അമ്മ ഞാൻ എങ്ങനെയാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്, അത് മോശമല്ലേ വിവാഹത്തിന് മുമ്പ്, അത് മോശമൊന്നുമല്ല, ഇപ്പോഴേ നീ അവനെ പിടിക്കണം, ഇല്ലെങ്കിൽ കൈവിട്ട് പോകും മോളെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനാമികയുടെ അമ്മ തന്ത്രപൂർവം അതിൻ്റെ ഇടയിലേക്ക് നമ്മുടെ അനാമികേനെ പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് പറയാണ്, അതെ ഞാനല്ലേ അനീനെ വിവാഹം കഴിക്കാൻ പോകുന്നത്, അപ്പം ഞാൻ ഇത് ചെയ്തോളാന്ന് പറഞ്ഞ് നമ്മുടെ നന്ദുവിനെ ഒഴിവാക്കി വിടുന്ന ആ ഒരു ഭാഗമുണ്ട് കേട്ടോ. നന്ദു ചങ്ക് പൊട്ടി അവിടെ നിന്ന് പോകുന്നൊരു ഭാഗമുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും ദേഷ്യം വരും, നമുക്ക് അനാമികയോട് ദേഷ്യം തോന്നും. അപ്പം അങ്ങനെ അനാമികയായിട്ട് അമ്പ് ചെയ്യുന്നു, അവിടെയും പൊട്ടി പാളീസായി പോകും. അതിൻ്റെ ഇടയിലാണെങ്കിൽ നമ്മുടെ അനാമിക, നീ എന്ത് സാധനമാണ്, നീ എന്നെ വിളിക്കാതെ അവനെ വിളിച്ചില്ലേ, അവളെ വിളിച്ചില്ലേ, എങ്കിലും കൊള്ളാം, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ അനാമിക അനിയോട്. ഏതായാലും ആ ഒരു സീൻ കഴിഞ്ഞിട്ട് പിന്നെ ആദർശും നയനയുമാണ് ആ ഒരു അമ്പെടുത്ത് വിടാൻ വരുന്നത്. അങ്ങനെ അവരെടുത്ത് ആ അമ്പെടുത്ത് വിടുമ്പോൾ ഏതായാലും കറക്റ്റ് പോയിന്റിൽ തന്നെ കൊള്ളും. അതങ്ങനെയാണല്ലോ, നായികൻ നായകനും ആയതുകൊണ്ട് അങ്ങനെയല്ലേ സംഭവിക്കത്തുള്ളൂ. അപ്പം ഇതിനിടയിൽ വേറൊരു സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നയന പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. ആ ഒരു ബൗളിനകത്ത് കിടക്കുന്ന ആ രഹസ്യം, നമ്മുടെ ആദർശ് എഴുതിയിട്ട ആ ഒരു രഹസ്യം എന്താണ്, ആ ഒരു പ്രാർത്ഥന എന്താണ് എന്നറിയാൻ അവിടെയും ഇവിടെയും തപ്പിത്തടഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ കനകദുർഗ പിടിക്കുന്നുണ്ട്. കനകദുർഗ പറഞ്ഞു, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, കാരണം ആ ആഗ്രഹം അത് നല്ല രീതിയിൽ നടക്കണമെങ്കിൽ ഇവിടെ ഇങ്ങനെ തന്നെ ചെയ്യണം, നമ്മളത് എടുത്ത് വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഗ്രഹം നടക്കാതെ പോകില്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് മാറ്റി വിടുന്നുണ്ട്. പക്ഷേ നയനയ്ക്ക് വീണ്ടും വീണ്ടും ടെൻഡൻസി വരുവാണ്, അത് എടുക്കാനുള്ള ടെൻഡൻസി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മൾ ഇനി കാണാൻ പോകുന്നത്, ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ്. എല്ലാ വിശേഷങ്ങളും മിസ് ചെയ്യാതെ കാണുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചിന്നൂസ് വേൾഡിൽ നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ, ഗൗതമിൻ്റെയും നന്ദയുടെയും കഥയും ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി അതും കാണണം കേട്ടോ. ഞാൻ ഇപ്പം കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കാറില്ല, ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേരെ. ചിന്നൂസ് വേൾഡ് എന്ന് ചിലപ്പോൾ അടിച്ചു കൊടുത്ത് നോക്കിയാൽ കിട്ടുമായിരിക്കും. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കമൻറ്റിൽ വന്ന് പറഞ്ഞാൽ മതി, ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.